ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പുതിയ കലത്തിലാണ് ഇന്ന് ചോറ് വയ്ക്കുന്നത്. പുതിയ കലമെന്ന് പറഞ്ഞാൽ എടുത്ത് യൂസ് ചെയ്തിട്ടില്ല നമ്മൾ. എൻ്റെ അമ്മ മുന്നേ എപ്പോഴോ മേടിച്ചു തന്ന കലമാണ് കേട്ടോ. ഡ്രോയിൽ മാറി എവിടെയോ കിടക്കുമായിരുന്നു. നമ്മൾ ഈയിടെ എന്തോ സാധനം നോക്കാൻ നേരത്ത് കിട്ടിയതാണ്. അപ്പോൾ ആ കലത്തിലാണ് ഇന്ന് ചോറ് വയ്ക്കുന്നത്. ഇനി എൻ്റെ അമ്മ വാങ്ങിക്കുന്ന ഒരു സാധനം എനിക്കിനി കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് എൻ്റെ അമ്മ വാങ്ങിച്ച കലത്തിലാണ് കേട്ടോ ഞാനിന്ന് ചോറ് വയ്ക്കുന്നത്. ആദ്യം നമ്മൾ അരപ്പിനായിട്ട് എല്ലാം ആദ്യം എല്ലാ തേങ്ങ തിരുമ്മി എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം മീൻ കറിക്ക് അരച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പുളിശ്ശേരിക്ക് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് നല്ല പുളിശ്ശേരിക്ക് അരച്ചെടുക്കുക. കഴിഞ്ഞിട്ട് നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാൻ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ നെമ്മീനാണ് കേട്ടോ ഇന്ന് ഫ്രൈ. അപ്പം ആ വീഡിയോ ഞാൻ ഫ്രൈയുടെ വീഡിയോ മാത്രമായിട്ട് നാളെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പം എല്ലാ കറികളുടെ കൂടെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പെരുംജീരകം എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് അരച്ചിട്ട് നമ്മൾ അരപ്പ് തയ്യാറാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ചൂര എടുത്ത് നമുക്ക് കറി വയ്ക്കാനായിട്ടേ. ചൂരയ്ക്ക് ആദ്യം മുളക് പൊടിയും മല്ലിപ്പൊടി, തേങ്ങ എല്ലാം ചെറിയ ഉള്ളി എല്ലാം കൂടെ വറുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തരി തരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പുളിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അതൊന്ന് കലക്കി വെച്ചിട്ട് തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളകൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് തിള വരാൻ നേരമാണ് മീൻ ഇട്ട് കൊടുക്കുക. അങ്ങനെയല്ല ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഉലുമ്പ് ചെവയ്ക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ തിള വന്നിട്ടേ ഇടാറുള്ളൂ. വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ അരപ്പിൻ്റെ കൂടെ തന്നെ മീനിൻ്റെ പീസുകളും കൂടെ കലക്കിയാണ് വയ്ക്കാറ്. തിള വരാറാവുമ്പോഴാണ് നമുക്ക് ഈ പീസുകളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി തിളച്ച് വരുന്ന സമയം നമുക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീൻ കറിയുടെ കാര്യം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ മീൻ കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിതിലോട്ട് താളിച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. വറ്റൽമുളകും ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് നമ്മൾക്ക് വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായി കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് പുളിശ്ശേരിക്ക് അരച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പിനെ ഒന്ന് നമുക്ക് ആദ്യം പാത്രത്തിൽ ഒഴിച്ചൊന്ന് തിളപ്പിക്കുക. ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സിമ്മിൽ വെച്ച് കൊടുക്കുക ചെയ്തിട്ട് നമുക്കിതിലോട്ട് തൈര് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ പുളിശ്ശേരിക്ക്. തൈര് ആഡ് ചെയ്ത ശേഷമാണ് നമ്മളിതിലോട്ട് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരും ഇതുപോലെയാണോ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഞാൻ വേറെ രീതിയിൽ തൈരും കൂടെ തേങ്ങയിലിട്ട് അരച്ചും പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്കയും പയറും കൂടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുവാണ്.
ചെറിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ മെഴുക്ക് പുരട്ടി. പിന്നെ കപ്പ ഇട്ടിട്ടുണ്ട്, അത് വേവിക്കാനൊക്കെ വച്ചിട്ടുണ്ട്. ഇവിടെ പ്രശ്നം കാരണം വോയിസൊക്കെ ക്ലിയറായിട്ട് കിട്ടുന്നോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഉറപ്പായിട്ടും പോയി ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കാണുക. അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടൻ്റെ ഫേവറേറ്റ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ചെറുക്കുട്ടൻ ഉറക്കം എണീറ്റു.
കേക്കൂട്ടി അമ്മ ഇവിടെ നമ്മുടെ കുക്കിംഗ് ആണ് ഗേസ്. ഗേസ് ശരിയാണോ? ശരിയാണോ? നാളെ നമ്മുടെ ബർത്ത്ഡേ ആണ് ഗേസ്. ഓ ആ ചേട്ടൻ പറഞ്ഞേ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വന്നേ. ആ
നേരത്തെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചത് കൊണ്ട് നമ്മുടെ കപ്പയുടെ അരപ്പൊക്കെ നമ്മൾ പെട്ടെന്ന് കപ്പ വെന്ത് കഴിഞ്ഞപ്പോൾ അരപ്പൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നെമ്മീനാണ് കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നെമ്മീനിൻ്റെ വീഡിയോ, ഫ്രൈ വീഡിയോ വേറെ സെപ്പറേറ്റ് ആയിട്ട് നാളെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നാളെ ഒരു വങ്കട മീൻ കറിയും നെമ്മീൻ ഫ്രൈൻ്റെയും സെപ്പറേറ്റ് വീഡിയോ ആണ് കേട്ടോ നാളെ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് അരപ്പൊക്കെ നെമ്മീനിലോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചെറുക്കുട്ടൻ്റെ ബർത്ത്ഡേ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വോയിസൊക്കെ ഒന്ന് ശരിയായ ശേഷം വോയിസ് ഓവറൊക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു. എനിക്ക് മോണിറ്റൈസ് ആവാനായിട്ട് ദിവസം അടുത്ത് വരുവാണ് കേട്ടോ. അത് കാരണം ഞാൻ എനിക്ക് തൊണ്ട പ്രശ്നമായിട്ട് ഡെയിലി വീഡിയോസ് ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആവാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മീനിൽ അരപ്പൊക്കെ തേച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു സ്പെഷ്യൽ മസാല ഫ്രൈ ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.